Welcome to food tag. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ, കുമ്പളങ്ങ ഇതെല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കണ നല്ലൊരു ഒഴിച്ചു കറി ഉണ്ടല്ലോ. ഇത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കാറുള്ള ഒരു കറിയാണ്. വളരെ സ്പെഷ്യലാണ് ഞങ്ങൾക്കിത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഒഴിച്ചു കറിക്ക് ചക്കക്കുരു, മാങ്ങ, കുമ്പളങ്ങ, മുരിങ്ങക്കായ ഈ നാല് കഷ്ണങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാനത് ചെറുതായിട്ട് മുറിച്ച് വേവിക്കാനായിട്ട് റെഡി ആയിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അര കപ്പിന് താഴെയായിട്ട് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയായിട്ട് കഴുകിയ ശേഷം ദ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പച്ചക്കറികളും പരിപ്പും ഞാൻ ഒന്നിച്ചാട്ടോ വേവിച്ചെടുക്കണത്. പച്ചക്കറികളിൽ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പച്ചക്കറികൾ വേവണ നേരം കൊണ്ട് ഒരരപ്പുണ്ടാക്കിയെടുക്കണം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് പത്തിരുപത് ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങയും അത് നന്നായിട്ട് അരച്ചെടുക്കണം. സവാള ചേർക്കരുത് കേട്ടോ, ഇതിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം പച്ചക്കറിയൊക്കെ നന്നായി വെന്തിട്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചവാസന ഒന്ന് പോയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച തോരപ്പരിപ്പും അതുപോലെ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കണം. പരിപ്പ് ഞാൻ മുഴുവനായിട്ട് തന്നെ പിന്നീട് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ മിക്സി ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചവാസനയൊക്കെ പോയിട്ട് ചെറുതീയിലിട്ട് നന്നായിട്ടൊന്നും കൂടെ വേവിച്ചെടുക്കുക വേണ്ടു. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുകിടാം, കുറച്ച് കറിവേപ്പിലയും. വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദേറിയൊരു ഒഴിച്ചുകറിയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പ്ലെയിൻ റൈസിൻ്റെ കൂടെ നല്ല സൂപ്പറാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.